ഷിയാസ്ക, ഇവിടെ സലൂണിലൊക്കെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അടിപൊളി കേട്ടോ സലൂൺ. എനിക്ക് തോന്നുന്നു ഏഹ്, നമ്മുടെ ഈ തൃശ്ശൂര് കുന്നംകുളം അല്ലെങ്കിൽ അക്കിക്കാവ് ഈ ഏരിയയിലൊന്നും ഇത്രയും വലിയൊരു സലൂൺ തൃശ്ശൂർ ചിലപ്പോൾ ടൗണിലുണ്ടാവും, ഞാനത് പറയുന്നില്ല. പക്ഷെ കുന്നംകുളം, അക്കിക്കാവ്, ആ, അങ്ങോട്ട് വരുന്ന ചങ്ങരക്കുളം, ആ, എടപ്പാളൊക്കെ റൂട്ടിൽ എനിക്ക് തോന്നുന്നു ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിന്റെ സലൂൺ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ സലൂൺ ആ, ഇത്രയും വെൽ ഗുഡ് എക്യുപ്മെന്റ്സോടെ ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പോഴത്തെ ഫുൾ സൗകര്യത്തോടെ സലൂൺ തുടങ്ങിയിരിക്കുകയാണ്.
ഒരു പ്രീമിയം ടച്ച് ഒക്കെ ഉള്ള.
ആ പ്രീമിയം എന്നൊക്കെ പറഞ്ഞാൽ കണ്ടാൽ മനസ്സിലാവും, അത് വേറെ ലെവലാണ്. ഞാൻ പറയുന്നത് എൻ്റെ അടുത്ത് ഇത് എനിക്കറിയില്ല, ഞാൻ ആക്ച്വലി സലൂൺ കണ്ടിട്ടില്ല. ഞാൻ ഇന്നാണ് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഉദ്ഘാടനം ചെയ്ത് ഇദ്ദേഹമാണ് കാണുന്നത്. ഗംഭീരമാണ്. എന്തായാലും അക്കിക്കാവുള്ള അല്ലെങ്കിൽ ചങ്ങരക്കുളം, കുന്നംകുളം ആ, അങ്ങനെയുള്ള ആളുകളൊക്കെ വന്ന് സർവീസ് ചെയ്യാം, ഫാമിലിയായിട്ട് സർവീസ് ചെയ്യാം. അതിന് മേളിൽ ജിമ്മുണ്ട്, വർക്കൗട്ടും ചെയ്യാം. ഇത് രണ്ടും ഒരാളുടെ ഒരു വ്യക്തികൾ തന്നെയാണ്. ഏഹ് ഇതിന്റെ സിസ്റ്ററും ബ്രദറും ഒക്കെ കൂടി തുടങ്ങിയതാണ്. എന്തായാലും all the very best.
Okay,
Akkikkavu, കുന്നംകുളമൊക്കെ ആളുകൾ വരിക.
ഇവര് ഓക്കെ ഓക്കെ
അതാണ് ഓണേഴ്സ്. ജിമ്മിന്റെ ഓണർ ഉണ്ട്, സന്ദീപ് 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 നോക്കാം. അവന് ഭയങ്കര സന്ദീപ് എന്ന് പറഞ്ഞ വ്യക്തി ഭയങ്കര വേറെ ലെവലാണ്. അയാൾ വരില്ല. വന്നു, ആ വന്നു വന്നു.
വന്നു.
ഓ സന്ദീപ് വന്നു, സന്ദീപ് വന്നു. ഇനി രക്ഷയില്ല കേട്ടോ. ഇനിയാണ് നീ നല്ല നിന്നെ നോക്കി പറഞ്ഞു.
ഓക്കെ.
ഓക്കെ, ആട്ടിലെ നോക്കൂ ഞാൻ ഒന്ന്.